സ്കൂൾ ശാസ്ത്രമേള നവംബർ മാസം ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട് ജില്ലയിൽ വെച്ചാണ് നടത്തുന്നത്. ആദ്യം പാലക്കാട് ടൗണിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചെങ്കിൽ തന്നെയും കുറച്ചുകൂടെ കുട്ടികൾക്ക് വന്നു പോകാനുള്ള സൗകര്യം ഷൊർണൂരാണ്. അപ്പോൾ ആ പ്രദേശത്ത് ഷൊർണൂരിലേക്ക് വെച്ച് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നടക്കുന്ന ശാസ്ത്രമേളയിൽ വെച്ച്, കുട്ടികളുടെ ശാസ്ത്രമേളയിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികളുടെ കണ്ടുപിടുത്തങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന മേളയാണ് കേരള ശാസ്ത്രമേള എന്ന് പറയുന്നത്. നാലായിരത്തോളം വരുന്ന കുഞ്ഞു ശാസ്ത്രജ്ഞന്മാർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് അതിൻ്റെ സംഘാടക സമിതി ടൗണിൽ വെച്ച് ചേരുകയാണ്. ബഹുമാനപ്പെട്ട എൽ എസ് ഡിയുടെ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണൻകുട്ടി മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായി ഇരിക്കുന്ന ചില ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ Rahul Manku Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രാജി വയ്ക്കണ്ട എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു പ്രബല ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ആൾക്കാരുകളാണ്. സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസിന്റെ തോമസിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അവരെപ്പറ്റി പറയുന്നത് തള്ള വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്ന തരത്തിലാണ് കോൺഗ്രസ് സൈബർ കൂട്ടം ആക്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാര അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിനുള്ളത്. ഞങ്ങളൊക്കെ തന്നെ യുവജന വിദ്യാർത്ഥി നേതാക്കളും പ്രവർത്തന രംഗത്തൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ളത്. അയാളുടെ അഹങ്കാരത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. അയാളൊരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്നിപ്പോൾ വരുന്നുണ്ട്. പിണറായി വിജയനെ എടാ വിജയ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ഞങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെല്ലാം എന്തെല്ലാം ബഹളം നിയമസഭയിൽ നടത്തിയാലും അങ്ങേറ്റത്തെ ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. എൻ്റെ അനുഭവത്തിൽ എനിക്ക് എനിക്ക് V S Nayanar, Shri A K Antony, Shri Karunakaran അവരൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. നിയമസഭയിൽ ശക്തിയായ ഭാഷയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതെല്ലാം അങ്ങേറ്റത്തെ മാന്യത നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഉള്ളൂ. ഒന്നിത് പിന്നെ ഒരു അറസ്റ്റോട് കൂടിയാണല്ലോ നേതാ നേതാവുന്നത്. ആകെ ഒരു വീര വീര ഇതിഹാസം പറയാനുള്ളത് വെളുപ്പാങ്കാലത്ത് പോലീസ് ചെന്ന് അയാളെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തു. അത് കേരളത്തിലെ വലിയ വലിയ ചരിത്ര പാരമ്പര്യമുള്ള ഒരു പത്രം ഇന്ദിരാഗാന്ധിക്ക് അറസ്റ്റ് ചെയ്യുമ്പോൾ മോഹപ്രസംഗം എഴുതുന്ന മോഹപ്രസംഗം എഴുതി. സാറിന് ഇന്ദിരാഗാന്ധിയൊക്കെ പണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അറസ്റ്റ് ചെയ്തപ്പോഴാണല്ലോ മോഹപ്രസംഗമൊക്കെ പത്രം എഴുതി തുടങ്ങിയത്. ഇത് ഈ അദ്ദേഹത്തിന് പേരെന്നും പറഞ്ഞ് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല. ആ ഈ സുഹൃത്ത് ഈ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പത്രം എഡിറ്റോറിയൽ എഴുതി. ഇനിയിപ്പോ ആ എഡിറ്റോറിയൽ മാറ്റി എഴുതാൻ വേണ്ടി പറ്റുമോ ആ പത്രത്തിന്? മാറ്റി എഴുതണമെന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇയാൾ ഇതെല്ലാം കാണിക്കുന്ന അവസരത്തിൽ അന്നൊന്നും ഈ കോൺഗ്രസ് നേതൃത്വം വിലക്കിയിട്ടില്ല. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ ഭക്ഷണപ്പൊതി ഏതാണ്ട് കേരളത്തിലെമ്പാടും ഒരു പത്ത് കോടി ഭക്ഷണപ്പൊതി കൊടുത്ത് കൊടുത്തിട്ടുണ്ടാവും ചെറുതും വലുതുമായിട്ട് ആശുപത്രിയിൽ. നിങ്ങൾക്ക് ആർക്കും അതിൽ എതിർപ്പ് എതിർപ്പും ഉണ്ടാവില്ല. കാരണം പാവപ്പെട്ട ഒരു സാധാരണക്കാരനൊക്കെ കിട്ടുന്ന സംഗതിയാണ്. ആ ഭക്ഷണ പദ്ധതിയെ പദ്ധതി വിളിച്ചത് അനാശാസ്യം എന്നാണ് പരസ്യമായി വിളിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ നയിക്കുന്നത് ഒരു സ്ത്രീവിരുദ്ധ സിൻഡിക്കേറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുന്നത് ഷാഫി പറമ്പും വി ഡി സതീശനുമാണ്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ രാജിവെക്കേണ്ടി വരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ സംഭവവികാസങ്ങൾ ഞാൻ പുറത്തുവിടുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു. ആ ഭീഷണിക്ക് മുന്നിൽ ഈ നേതാക്കന്മാർ മുട്ടുമടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇത്രയും വലിയ പ്രതിഷേധം വന്നിട്ട് പോലും എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന് രാജിവയ്പ്പിക്കുന്നതിന് വേണ്ടി അവർ ഭയന്ന് നിൽക്കുന്നത്. കോൺഗ്രസ് ഭയപ്പെടുന്ന പല കാര്യങ്ങളും രാഹുലിന്റെ കൈവശമുണ്ട്.
അതുകൊണ്ടാണ് അയാളെ രാജിവെക്കാൻ മടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഒരു പാർട്ടി തീരുമാനിക്കുന്നില്ലെങ്കിൽ ഇത്രയും വലിയ പ്രതിഷേധം വന്നിരിക്കുന്നു, ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കും.